അപ്പോൾ ഇത് കുറച്ചുകാലം മുൻപ് എന്റെ ഒരു കൂട്ടുകാരൻ അർഫാത്തിന് ശരിക്കും സംഭവിച്ചൊരു കാര്യമാണ്. അർഫാത്ത് ഒരു ഫോട്ടോഗ്രാഫറാണ്. സാധാരണയായി പ്രകൃതിയുടെ സൗന്ദര്യവും പഴയ കെട്ടിടങ്ങളുമൊക്കെ പകർത്താനാണ് ഇഷ്ടപ്പെടാറ്. ഒരു ദിവസം അവനൊരു പഴയ സുഹൃത്തിനെ കാണാൻ പോയതായിരുന്നു. സംസാരത്തിനിടയിൽ ആ സുഹൃത്ത് ഒരു പഴയ ബംഗ്ലാവിനെക്കുറിച്ച് പറഞ്ഞു. കൊടൈക്കനാലിലെ വനത്തിനുള്ളിൽ ആരുമറിയാതെ ഒളിഞ്ഞുകിടക്കുന്ന ഒരു ബംഗ്ലാവ്. വർഷങ്ങളായി ആളനക്കമില്ലാത്ത കാടിന്റെ നിശബ്ദതയിൽ മറഞ്ഞുകിടക്കുന്ന ഒരു സ്ഥലം. കേട്ടപ്പോൾ തന്നെ അർഫാത്തിന്റെ ഫോട്ടോഗ്രാഫർ മനസ്സിൽ കൗതുകമുണർന്നു. പിറ്റേ ദിവസം തന്നെ അർഫാത്ത് ബംഗ്ലാവ് കണ്ടെത്താനുള്ള യാത്ര തുടങ്ങി. കാടിനുള്ളിലൂടെയുള്ള വഴി ശരിക്കും ദുർഘടമായിരുന്നു. ചെളിയും മരങ്ങളും നിറഞ്ഞ വഴിയിലൂടെ ഏകദേശം ഒരു മണിക്കൂറോളം നടന്നുകാണും. അപ്പോഴാണ് അവൻ ആ ബംഗ്ലാവ് കാണുന്നത്. വള്ളിപ്പടർപ്പുകൾ കൊണ്ട് മൂടിയ ജനലുകൾ തകർന്ന ഭീകരമായൊരു കാഴ്ചയായിരുന്നു അത്. ചുറ്റും നിറയെ മരങ്ങളും കുറ്റിക്കാടുകളും. അവിടേക്ക് വെളിച്ചം പോലും എത്തിച്ചേരുന്നില്ലെന്ന് അവന് തോന്നി. അകത്തു കയറിയപ്പോൾ ഒരുതരം ഇരുട്ടും തണുപ്പും അവനെ പൊതിഞ്ഞു. മണ്ണും മാറാലയും നിറഞ്ഞ മുറികൾ. പഴയ സാധനങ്ങൾ പൊടിപിടിച്ചു കിടക്കുന്നു. ഓരോ മുറിക്കും ഓരോ കഥ പറയാനുണ്ടെന്ന് അവന് തോന്നി. അവൻ തന്റെ ക്യാമറയെടുത്ത് ചിത്രങ്ങൾ പകർത്താൻ തുടങ്ങി. ഓരോ ചിത്രത്തിലും ആ വീടിന്റെ പഴമയും ദുരൂഹതയും അവൻ ഒപ്പിയെടുത്തു. ഒരു മുറിയിൽ അവൻ ഒരു വലിയ കണ്ണാടി കണ്ടു. അതിനു ഒരുപാട് പഴക്കമുണ്ട്. കണ്ണാടിക്ക് ചുറ്റും വിചിത്രമായ കൊത്തുപണികൾ ഉണ്ടായിരുന്നു. കണ്ണാടിയിലൂടെ അവൻ മുറിയിലേക്ക് നോക്കി. അവന്റെ പിന്നിലായി ആരുമുണ്ടായിരുന്നില്ല. പക്ഷേ കണ്ണാടിയിൽ ഒരു നിമിഷം ആരോ നിൽക്കുന്നതുപോലെ അവന് തോന്നി. അവൻ തിരിഞ്ഞുനോക്കി, ആരുമില്ല. അതവന്റെ തോന്നലാണെന്ന് വിചാരിച്ച് അവൻ വീണ്ടും കണ്ണാടിയിലേക്ക് നോക്കി. ഇത്തവണ അവനൊരു നിഴൽ രൂപം കണ്ണാടിയിൽ കണ്ടു. വളരെ വേഗത്തിൽ അത് അപ്രത്യക്ഷമായി. അർഫാത്തിന് ഒരുതരം ഭയം തോന്നി. എങ്കിലും അവൻ ആ കണ്ണാടിയിൽ നിന്ന് കൂടുതൽ ചിത്രങ്ങളെടുത്തു. സമയം ഉച്ച കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് കാലാവസ്ഥ മാറി. ഇടിമിന്നലോടുകൂടി മഴ പെയ്യാൻ തുടങ്ങി. കാടിനുള്ളിലെ ഈ ബംഗ്ലാവിൽ നിന്ന് പുറത്തിറങ്ങുന്നത് സുരക്ഷിതമല്ലെന്ന് അവന് മനസ്സിലായി. അവൻ അവിടെ തന്നെ തങ്ങാൻ തീരുമാനിച്ചു. രാത്രിയാകുമ്പോൾ കൂടുതൽ നല്ല ചിത്രങ്ങൾ എടുക്കാമെന്നും അവൻ കരുതി. രാത്രിയായി. പുറത്ത് മഴ ശക്തിയായി പെയ്യുന്നു. ഇടിയുടെയും മിന്നലിന്റെയും ശബ്ദം കേൾക്കാം. അർഫാത്ത് ഒരു മുറിയിൽ തങ്ങാൻ തീരുമാനിച്ചു. അവൻ തന്റെ ടോർച്ചെടുത്ത് മുറിയിലേക്ക് വെളിച്ചം വീശി. അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്, ആ കണ്ണാടി മുറിയിൽ ഒരു ചെറിയ വാതിലുണ്ട്. ആദ്യം അത് ഒരു അലമാരയാണെന്ന് അവൻ കരുതി. കൗതുകം കാരണം അവൻ ആ വാതിൽ തുറന്നു. അതൊരു ചെറിയ ഇടനാഴിയായിരുന്നു. ഇരുണ്ടതും ഇടുങ്ങിയതുമായ ഒരു പാത. ടോർച്ചിന്റെ വെളിച്ചത്തിൽ അവൻ മുന്നോട്ട് നടന്നു. കുറച്ചുദൂരം ചെന്നപ്പോൾ ഒരു വലിയ മുറിയിലെത്തി. ആ മുറിക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു.
മധ്യത്തിലായി ഒരു വലിയ മേശ. അതിനു ചുറ്റും കസേരകൾ. ഭിത്തിയിൽ നിറയെ പഴയ ചിത്രങ്ങൾ. പക്ഷേ എല്ലാ ചിത്രങ്ങളിലെയും ആളുകളുടെ കണ്ണുകൾ മായ്ച്ചുകളഞ്ഞതുപോലെ അവന് തോന്നി. ഒരു ചിത്രത്തിൽ ഒരു പുരുഷനും സ്ത്രീയും ഒരു കുട്ടിയും നിൽക്കുന്നു. ആ കുട്ടിയുടെ കണ്ണുകളും മായ്ച്ചിട്ടുണ്ട്. അർഫാത്തിന് വല്ലാത്തൊരു തണുപ്പ് അനുഭവപ്പെട്ടു. പെട്ടെന്നൊരു കാറ്റ് വീശി. മുറിയിലെ ജനലുകൾ ആടാൻ തുടങ്ങി. അവനറിയാം ആ ജനലുകൾ അടച്ചിട്ടിരിക്കുകയാണെന്ന്. ടോർച്ചിന്റെ വെളിച്ചം മിന്നിമറഞ്ഞു. ചുമരിലുള്ള ചിത്രങ്ങളിലെ ആളുകളുടെ കണ്ണുകൾ അവനെ തുറിച്ചുനോക്കുന്നതുപോലെ തോന്നി. അവൻ വേഗത്തിൽ ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. അവൻ തിരികെ തന്റെ മുറിയിലേക്ക് ചെന്നു. ജനലിന്റെ അടുത്തുള്ള കസേരയിൽ ചെന്നിരുന്നു. പുറത്ത് മഴയും ഇടിമിന്നലും. പെട്ടെന്നൊരു വലിയ ഇടിമിന്നലുണ്ടായി. ആ വെളിച്ചത്തിൽ അവൻ ആ കണ്ണാടിയിലേക്ക് നോക്കി. കണ്ണാടിയിൽ ഒരു രൂപം വ്യക്തമായി കണ്ടു. ഒരു സ്ത്രീരൂപം. അവളുടെ മുഖം വളരെ വികൃതമായിരുന്നു. കണ്ണുകൾ ശൂന്യമായിരുന്നു. അർഫാത്ത് ഞെട്ടിപ്പോയി. അവൻ പേടിച്ച് പിന്നോട്ടു മാറി. കണ്ണാടിയിൽ നിന്ന് ഒരുതരം നേർത്ത ശബ്ദം കേട്ടു. ഒരു ചിരിയാണോ കരച്ചിലാണോ എന്ന് അവന് മനസ്സിലായില്ല. അർഫാത്ത് ടോർച്ച് കണ്ണാടിയിലേക്ക് വെളിച്ചം വീശി. ഒന്നും കണ്ടില്ല. പക്ഷേ അവന്റെ മനസ്സിൽ ആ രൂപം മായാതെ നിന്നു. അവൻ വല്ലാതെ ഭയന്നു. ഈ വീട്ടിൽ എന്തോ ഉണ്ട്. സാധാരണ പ്രേതകഥകളിൽ കേൾക്കുന്നതിലും അപ്പുറം എന്തോ ഒന്ന്. അവൻ ആ മുറിയിൽ നിന്ന് വേഗം പുറത്തിറങ്ങി. എങ്ങോട്ടെന്നില്ലാതെ നടന്നു. ഓരോ മുറിയിലും അവനൊരു നിഴൽ കണ്ടു. ഒരു നേർത്ത മന്ത്രിക്കൽ കേട്ടു. ആരുമില്ലാത്ത ഒരു വീട്ടിൽ നിന്നും ഈ ശബ്ദങ്ങളെല്ലാം കേൾക്കുമ്പോൾ അവന് ഭ്രാന്ത് പിടിക്കുന്നതുപോലെ തോന്നി. അവൻ ഓടാൻ തുടങ്ങി ആ വീടിന്റെ മുകളിലത്തെ നിലയിലേക്ക്. മുകളിലെ നിലയിലെത്തിയപ്പോൾ അവൻ ഒരു മുറിയുടെ വാതിൽ തുറന്നു. അവിടെ ഒരു പഴയ കട്ടിലുണ്ടായിരുന്നു. അതിനു മുകളിൽ ഒരു വെള്ളത്തുണിയിട്ടിരുന്നു. ആ മുറിയിൽ ഒരു വല്ലാത്ത തണുപ്പുണ്ടായിരുന്നു. ഒരു പഴയ പെട്ടിയുണ്ടായിരുന്നു. അവൻ അത് തുറന്നുനോക്കി. അതിൽ ഒരുപാട് പഴയ കത്തുകളും ഒരു ചെറിയ കളിപ്പാട്ടവുമുണ്ടായിരുന്നു. ഒരു കളിപ്പാട്ട കുതിര. അവനത് കയ്യിലെടുത്തപ്പോൾ പെട്ടെന്ന് ആ മുറിയിലെ വാതിൽ തനിയെ അടഞ്ഞു. അർഫാത്ത് ഞെട്ടിപ്പോയി. അവൻ വാതിൽ തുറക്കാൻ ശ്രമിച്ചു. പക്ഷേ വാതിൽ തുറക്കാൻ കഴിഞ്ഞില്ല. അവൻ എത്ര ശ്രമിച്ചിട്ടും വാതിൽ അനങ്ങിയില്ല. അവൻ പേടിച്ച് അലറി വിളിച്ചു. പെട്ടെന്ന് കളിപ്പാട്ട കുതിര അവന്റെ കയ്യിൽ നിന്ന് താഴെ വീണു. അതിൽ നിന്ന് ഒരു ചെറിയ കുട്ടിയുടെ ചിരി കേട്ടു. അർഫാത്ത് ചുറ്റും നോക്കി. മുറിയിൽ മറ്റാരുമില്ല. പക്ഷെ ചിരി വീണ്ടും കേട്ടു, ഇത്തവണ കട്ടിലിന്റെ അടിയിൽ നിന്ന്. അർഫാത്ത് പേടിച്ച് കട്ടിലിന്റെ അരികിൽ നിന്ന് മാറി നിന്നു. അവൻ ഭിത്തിയോട് ചേർന്ന് നിന്നു. അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്, ഭിത്തിയിൽ ഒരു ചിത്രം തൂങ്ങിക്കിടക്കുന്നു. ആ ചിത്രത്തിൽ അവൻ കണ്ണാടിയിൽ കണ്ട അതേ സ്ത്രീയും ആ കുട്ടിയും. അവർ സന്തോഷത്തോടെ ചിരിക്കുന്നു. പക്ഷേ അവർ ചിരിക്കുന്നതിനിടയിൽ ആ സ്ത്രീയുടെ മുഖം മാറുന്നതുപോലെ അവന് തോന്നി. അവളുടെ കണ്ണുകൾ ഇരുണ്ടതായി, മുഖത്ത് ഒരുതരം ഭീകരത.
മോനെ, ഒരു നേർത്ത ശബ്ദം കട്ടിലിന്റെ അടിയിൽ നിന്ന് വീണ്ടും കേട്ടു. അർഫാത്ത് ഭിത്തിയിലേക്ക് ചാരിനിന്നു. അവന് ബോധം മറയുന്നതുപോലെ തോന്നി. എത്ര നേരം അവിടെ നിന്നു എന്നവന് ഓർമ്മയില്ല. വെളുത്തപ്പോൾ മഴ തോർന്നിരുന്നു. മുറിയിലെ വാതിൽ തനിയെ തുറന്നുകിടക്കുന്നു. അർഫാത്ത് തളർന്നവശനായി പതിയെ പുറത്തിറങ്ങി. അവൻ താഴേക്ക് നടന്നു. ആ കണ്ണാടിയുടെ മുറിയിലേക്ക് നോക്കി. കണ്ണാടി അവിടെ തന്നെയുണ്ട്. പക്ഷേ അതിനടുത്തുള്ള ചെറിയ വാതിൽ അടഞ്ഞുകിടക്കുന്നു. ആ മുറിയിൽ നിന്ന് ഒരു തണുത്ത കാറ്റ് വീശി. അർഫാത്ത് പിന്നെ അവിടെ ഒട്ടും നിന്നില്ല. അവൻ വേഗത്തിൽ ആ ബംഗ്ലാവിൽ നിന്ന് പുറത്തിറങ്ങി. കാടിന്റെ വഴിയിലൂടെ അവൻ തിരികെ നടന്നു. വഴിയിൽ വെച്ച് അവനൊരു ഗ്രാമത്തിലെത്തി. അവിടെ ഒരു ചെറിയ കടയിൽ നിന്ന് ചായ കുടിച്ചിരുന്നു. അവന്റെ മുഖത്ത് കണ്ട പേടി കണ്ട് കടക്കാരൻ അവനോട് കാര്യം തിരക്കി. അർഫാത്ത് ബംഗ്ലാവിനെക്കുറിച്ച് പറഞ്ഞു. അത് കേട്ടപ്പോൾ കടക്കാരന്റെ മുഖം മാറി. മോനെ, ആ ബംഗ്ലാവ്, അത് പ്രേതബാധയുള്ള വീടാണ്. പണ്ടൊരു ബ്രിട്ടീഷുകാരന്റെ കുടുംബം അവിടെ താമസിച്ചിരുന്നു. അയാളുടെ ഭാര്യയ്ക്കും മകൾക്കും ഭ്രാന്തായിരുന്നു. ആ ബംഗ്ലാവിന്റെ കണ്ണാടിക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ വീട്ടിൽ വരുന്നവരുടെ ആത്മാവിനെ കണ്ണാടിക്ക് പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്നുവെന്ന് ആളുകൾ വിശ്വസിച്ചിരുന്നു. ഒരു ദിവസം ഭാര്യയും മകളും ആത്മഹത്യ ചെയ്തു. അതിനുശേഷം രാത്രിയിൽ ആ ബംഗ്ലാവിൽ നിന്ന് കരച്ചിലും ചിരിയും കേൾക്കാറുണ്ടായിരുന്നു. അവിടെ ആരും പോകാറില്ല മോനെ. അർഫാത്ത് ഞെട്ടിപ്പോയി. അപ്പോൾ താൻ കണ്ടതും കേട്ടതുമെല്ലാം വെറും തോന്നലായിരുന്നില്ല. ആ കണ്ണാടി, ആ കുട്ടിയുടെ കളിപ്പാട്ടം, ആ ശബ്ദങ്ങൾ എല്ലാം ശരിയായിരുന്നു. അവൻ ചായക്കടക്കാരനോട് നന്ദി പറഞ്ഞ് വേഗം അവിടുന്ന് പോയി. പിന്നീട് അവൻ ഒരിക്കലും ഒരു പഴയ ബംഗ്ലാവിന്റെ ചിത്രമെടുക്കാൻ പോയില്ല. അവന്റെ ക്യാമറയിൽ അവൻ അന്നെടുത്ത ചിത്രങ്ങളുണ്ടായിരുന്നു. അതിലൊരു ചിത്രത്തിൽ ആ കണ്ണാടിയിൽ ഒരു നിഴൽ രൂപം വ്യക്തമായി പതിഞ്ഞിരുന്നു. അവൻ അത് ആരെയും കാണിക്കാറില്ല. ആ ബംഗ്ലാവിൽ കണ്ട കാഴ്ചകളും കേട്ട ശബ്ദങ്ങളും ഇന്നും അവന്റെ ഉറക്കം കെടുത്തുന്നു. ആ ഒരു രാത്രി അവന്റെ ജീവിതം മാറ്റിമറിച്ചു. ചില കാര്യങ്ങൾ നമ്മൾ അറിയാതിരിക്കുന്നതാണ് നല്ലതെന്ന് അവൻ വിശ്വസിക്കുന്നു.